എൻ്റെ പൊന്നെ വെള്ളം ഒഴുക്കണ സ്ഥലമാണ് കണ്ടോ, നല്ല ഗ്രൗണ്ട് കേട്ടോ, വലിയ ഗ്രൗണ്ട്. ഹായ് വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ ഓഫ് റോഡിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഏത് ലൊക്കേഷൻ ഞാൻ കാണിച്ചുതരാം. അപ്പോൾ നമ്മളങ്ങനെ അഞ്ച് റോട്ടിലേക്കാണ് നമ്മളങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിട്ടുള്ളത്. അതാണ് അഞ്ച് റോഡ് കടകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ശരിക്കും നല്ല ഓഫ് റോഡിങ്ങിലെ ട്രാക്ക് കാര്യങ്ങളൊന്നും അങ്ങനെ നല്ല കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഭാഗത്തുനിന്ന് നല്ല കിട്ടിയിട്ടുണ്ട്. ഇത് അപ്പുറത്തോട്ട് എത്ര ഭാഗത്തോട്ട് ഓഫ് റോഡിങ് ഉണ്ടാവുന്നൊന്നും നമുക്കറിയില്ല. നല്ല സ്ഥലം കേട്ടോ, നല്ല വ്യൂ ഉള്ള സ്പോട്ടുകളാണ്. പിന്നെ അപ്പുറത്ത് ഇത് ഫാക്ടറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പോയിക്കും. ഇത് OFFROAD നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓക്കെ, നമുക്കങ്ങനെ സൈക്കിൾ എടുത്ത് മെല്ലെ പോകട്ടോ. ഈ റൂട്ടൊക്കെ നല്ല ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല, നോക്കി നോക്കാം. ഇവിടെ കോരി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. വെച്ചാൽ ഇതാണ് ഈ ഒരു പാറകൾ കാര്യങ്ങൾ കണ്ടോ, അതാണ് ഈ അഞ്ച് റോഡ് കോരി വരുന്നത്. അവിടെ പാറ പൊട്ടിക്കണൊക്കെ ഉണ്ടായി. ഇപ്പോൾ പാറ പൊട്ടിക്കണൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ പാറകൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നിട്ട് അത് പൊടിച്ചെടുക്കുക, അങ്ങനെ മണലൊക്കെ ആക്കി കൊടുക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ ഈ സ്ഥലം നോക്കുക. നമ്മൾ അതിൻ്റെ അവിടെ ഒരു മല കാണുന്നുണ്ടോ? ഈ വലിയ മല ശരിക്കും സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ വലിയ മല കാണില്ലേ, ആ മലക്കാണ് നമ്മൾ അമ്പലക്കുന്ന് പറയുന്ന മല. ആ മലയ്ക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. കിടിലൻ വ്യൂ പോയിൻ്റാണ് അവിടെ നിന്നൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ നോക്കാൻ. അപ്പം നമ്മൾ ആ വീഡിയോ നമ്മൾ ചാനലിൽ എന്തായാലും നമ്മൾ ഇന്നോ നാളെ ആയിട്ട്, നാളെ മറ്റന്നാളായിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കിതങ്ങനെ ഓഫ് റോഡിങ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല ഓഫ് റോഡിങ് പോവാം. ഒരു മിനിറ്റ് വെച്ചാലേ ക്യാമറേൻ്റെ ആംഗിൾ കറക്റ്റാണോ നോക്കിയാണ് പോവാം.
ഇവിടുത്തെ കവായിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കാൻ കാണിച്ചു നോക്കാം. എൻ്റെ അമ്മ നോക്കാം, കിണർ പോലെ നോക്കാം. എൻ്റെ അമ്മ വീതിൻ്റെ ആഴ്ചയൊക്കെ നോക്കി ഈ കിണറിന് നല്ല ഈ ഭാഗത്ത് കൂടെയൊക്കെ വെള്ളം വരുന്നു. ഈ കവായിൻ്റെ ഒക്കെ അമ്മ താഴ്ച നോക്കാം. എൻ്റെ തന്നെ ഇവിടെ എത്തുമ്പോൾ അമ്മ എന്താ ഇതിൽ കൂടിക്കണോക്ക. ഈ ഭാഗത്ത് തിണ്ടൊക്കെ നല്ല ഇടിഞ്ഞേക്കണേ കേട്ടോ. സൈക്കിളൊന്ന് ഞാൻ നിർത്തട്ടെ. എൻ്റെ അമ്മ ഇതൊക്കെ ഒരു ചെറിയ കവായാണ് പറയോ. നല്ല വെള്ളം ഒഴുക്കണ സ്ഥലമാണ് കണ്ടോ. ചപ്പൊക്കെ നല്ല ഇടിഞ്ഞേക്കണേ, ഒരു കിണർ പോലെ ആയിക്കണേ. കണ്ടോ ഈ ഭാഗത്ത് പൊത്ത് പോലെ ആയിക്കണൊക്കെ ഇടിഞ്ഞിട്ട്. ഇവിടെ ഇനി എത്ര ഓഫ് റോഡിങ് ട്രാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയില്ല. ആ മേലെ ഭാഗത്ത് അവിടെ ഒരു വഴിയൊക്കെ കണ്ട് ഇവിടെ ഇത്രയ്ക്ക് ഇത് ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ തീരുന്നുള്ളൂ. നോക്കി നോക്കാം. ഈ വഴി കുറച്ച് ടാസ്ക്കായിട്ട് ഈ സൈഡൊക്കെ ഒരു അലാക്കത്തെ കവായും ഉണ്ട്. ഇവിടെയൊക്കെ എത്ര താഴ്ച നോക്കാം. നമ്മൾ ഓഫ് റോഡിങ്ങിൻ്റെ ട്രാക്കൊക്കെ ഇവിടെ നിന്ന് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടിൽ ഒന്ന് വെറുതെ ഒന്ന് പോയേക്കാം. നല്ല ഗ്രൗണ്ട് കിട്ടും, വലിയ ഗ്രൗണ്ട്. നിർത്താം. എൻ്റെ അമ്മ വലിയ ഗ്രൗണ്ടൊക്കെ വെച്ചാറേ വീട്ടിലെ സ്ഥലത്ത് ഈ സമയത്ത് എന്താ അറിയില്ല, നല്ല ആ ആകാശമൊക്കെ നോക്കാം, അമ്മ അടിപൊളിയാ. നല്ല വെയിലും കാര്യങ്ങളായതുകൊണ്ട് നല്ല കളറുണ്ട് ഇവിടെ കാണുമ്പോൾ തന്നെ. ക്യാമറയിൽ നല്ല കളറായി കണ്ടേ. അപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ നോക്കാം, അടിപൊളിയായിരിക്കണേ. ഇവിടെ നമ്മൾ ഈ വഴി കൂടെ തന്നെ നമ്മൾ അപ്പുറത്തേക്ക് കറങ്ങി വന്നത്. ഇത് ഇവിടെ നിന്ന് ഇപ്പുറത്ത് കൂടെ പോകുമ്പോൾ അടുത്താണ്.
ഈ വഴി കൂടിയാണ് ഒന്നാം വഴി പോവുക, ചെറിയ ഷോർട്ട് കട്ട്. പിന്നെ അപ്പുറത്ത് 5 റോട്ടിൽ കൂടെ ആയിക്കൂടിയും പോവാം. പിന്നെ ഇവിടെ നല്ല ഓഫ് റോഡിങ്ങിലെ ട്രാക്കുകൾ നോക്കട്ടെ സാറേ കേട്ടോ. അപ്പോൾ സാറേ, അപ്പോൾ ആ ഭാഗത്ത് ഓഫ് റോഡിങ് ട്രാക്കുകൾ കാര്യങ്ങളൊക്കെ പറ്റേ കുറവാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല ഓഫ് റോഡിങ് ട്രാക്ക് ഉണ്ടോ നോക്കട്ടെ സാറേ. നമ്മളങ്ങനെ ഓഫ് റോഡിങ്ങൊക്കെ കഴിഞ്ഞ് ആ കുറച്ച് ഓഫ് റോഡിങ്ങിലെ ട്രാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയില്ലോ. ഈ ഭാഗത്ത് വലിയ കാര്യത്തിലങ്ങനെ ഓഫ് റോഡിങ്ങിലെ ട്രാക്ക് കാര്യങ്ങളൊന്നുമില്ല. വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ചെയ്ത് എന്നാൽ മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.